OET complete ആയതിനു ശേഷം ഞാൻ ന്യൂസിലാൻഡിന് കഴിഞ്ഞ 2024 ജനുവരിയിൽ ന്യൂസിലാൻഡിന് ക്യാപ് കോഴ്സ് ചെയ്യാൻ പോയി. എനിക്ക് കിട്ടിയ കോളേജിൽ 3 മാസത്തെ ക്യാപ് കോഴ്സായിരുന്നു അവർ പ്രൊവൈഡ് ചെയ്തിരുന്നത്. 3 മാസത്തെ ക്യാപ് കോഴ്സ് കംപ്ലീറ്റ് ആയതിനു ശേഷം ഞങ്ങളുടെ നഴ്സിംഗ് ക്യാപ്പിൻ്റെ റിപ്പോർട്ട് നഴ്സിംഗ് കൗൺസിലിൽ കൊടുത്ത ടൈമിൽ 3 വീക്സ് കൊണ്ട് കിട്ടിക്കൊണ്ട രജിസ്ട്രേഷൻ പെട്ടെന്ന് അവർ 8 വീക്സിലേക്ക് മാറ്റുകയും എൻ്റെ ഫ്രണ്ട്സിനെല്ലാം ഒരു 6 വീക്സ് കൊണ്ട് രജിസ്ട്രേഷൻ കിട്ടിയപ്പോൾ എനിക്ക് രജിസ്ട്രേഷൻ കിട്ടാതിരിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ആ ടൈമിൽ ക്യാപ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രീ ആയിട്ട് ഇരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് കൃപാസനത്തിലെ ഉടമ്പടി ധ്യാനവും പ്രാർത്ഥനകളും സാക്ഷ്യവും ഞാൻ കേട്ടുകൊണ്ടേയിരുന്നു. ആ ടൈമിൽ എല്ലാവരുടെയും സാക്ഷ്യത്തിൽ മാതാവിൻ്റെ ഒരു സുഗന്ധാഭിഷേകവും മുല്ലപ്പൂവിൻ്റെ അഭിഷേകവും മാതാവിൻ്റെ കാണാൻ പറ്റുന്നു, അങ്ങനെയെല്ലാം സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ 2023 മുതൽ അമ്മയുടെ കൈ പിടിച്ച് നടക്കുന്നൊരു വ്യക്തിയാണ്, എനിക്ക് ഇതുവരെ ഒരു സുഗന്ധാഭിഷേകം കിട്ടിയില്ലല്ലോ അമ്മേ എന്ന് പറഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്കൊരു അനുഗ്രഹം കിട്ടണേ അങ്ങനെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അതിനുശേഷം 7 ആഴ്ച ക്യാപ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് 7 ആഴ്ചയായപ്പോൾ ഒരു ദിവസം 3 മണി സമയത്ത് വെളുപ്പിനെ എനിക്ക് പെട്ടെന്ന് ഒരു തണുത്ത കാറ്റോട് കൂടിയ ഭയങ്കരമായ മുല്ലപ്പൂവിൻ്റെ സുഗന്ധാഭിഷേകം ഉണ്ടായി. ആ സമയത്ത് പെട്ടെന്ന് സ്വീറ്റായിട്ടുള്ളൊരു സോഫ്റ്റ് വോയിസിൽ, ടീന നിൻ്റെ രജിസ്ട്രേഷൻ വന്നു കേട്ടോ എന്നിങ്ങനെ ഒരു സ്വീറ്റായിട്ടുള്ള വോയിസിൽ മാതാവ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. അന്ന് വെളുപ്പിനെ ഒരു 10 മണിയായപ്പോഴേക്കും എൻ്റെ രജിസ്ട്രേഷൻ കൺഫേംഡ് ആയെന്ന് പറഞ്ഞ് മെയിൽ വന്നു.